എല്ലാ പ്രേക്ഷകർക്കും Filmy thingz എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
മലയാള സിനിമ തകർച്ചയുടെ വക്കിലാണെന്നും 100 കോടി ക്ലബ്ബുകൾ നിർമ്മാതാക്കളുടെ നുണക്കഥയാണെന്നുമുള്ള സുരേഷ് കുമാറിന്റെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്തുവന്ന ആന്റണി പെരുമ്പാവൂരിനെ പിന്തുണച്ച് മോഹൻലാൽ. നമുക്ക് എന്നും സിനിമയുടെ ഒപ്പം നിൽക്കാമെന്നായിരുന്നു ആന്റണി പെരുമ്പാവൂരിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് പങ്കുവച്ചുകൊണ്ട് മോഹൻലാലിന്റെ പ്രതികരണം. ഇതോടെ നിർമ്മാതാക്കളുടെ സംഘടനയും താരങ്ങളും തമ്മിൽ തുറന്ന പോരിന് വേദിയൊരുങ്ങുന്നുവെന്ന് ഉറപ്പായിക്കഴിഞ്ഞു. നേരത്തെ മലയാള സിനിമയിലെ യുവതാരങ്ങളെ അടക്കം വിമർശിച്ചെത്തിയ സുരേഷ് കുമാറിന്റെ പ്രസ്താവനയെ തള്ളിപ്പറഞ്ഞ ആന്റണിക്ക് പിന്തുണയുമായി പൃഥ്വിരാജ് അടക്കമുള്ള താരങ്ങൾ രംഗത്തുവന്നിരുന്നു. തുടർന്ന് ഉണ്ണി മുകുന്ദൻ, അജു വർഗീസ്, ടൊവിനോ തോമസ് തുടങ്ങിയവരും പെരുമ്പാവൂരിന് പിന്തുണയുമായെത്തി. എന്നാൽ സംഘടനയുടെ വൈസ് പ്രസിഡന്റ് സുരേഷ് കുമാറിനെതിരെ പരസ്യ പ്രതികരണം നടത്തിയ ആന്റണി പെരുമ്പാവൂരിന്റെ നടപടി അനുചിതമായിപ്പോയെന്നായിരുന്നു പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ പ്രതികരണം. ഇതോടെ നിർമ്മാതാക്കളുടെ സംഘടന ഒരു ഭാഗത്തും നടീനടന്മാരും കുറച്ച് നിർമ്മാതാക്കളുമടങ്ങുന്നവർ മറുഭാഗത്തുമായി നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിൽ മോഹൻലാലും പരസ്യ നിലപാട് പ്രഖ്യാപിച്ചതോടെ മലയാള സിനിമ ഒരു തുറന്ന പോരിന് സാക്ഷ്യം വഹിക്കുകയാണ്.